എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൈരളി ഗോൾഡ് കവറിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മൾ ലൈവ് കാണിക്കുന്നത് പഞ്ചലോഹത്തിൻ്റെ ക്രിസ്റ്റൽ മാലകളാണ്. പഞ്ചലോഹത്തിൽ ചെയ്തിരിക്കുന്ന ക്രിസ്റ്റൽ മാലകളാണ്. അത് നമ്മൾ എന്താ പറയുക, നമ്മൾ ഫിഫ്റ്റി മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ് ചെയ്തിരിക്കുന്നത്. പഞ്ചലോഹത്തിൻ്റെ മാലകളാണ് നമ്മൾ കാണിക്കുന്നത്. അത് നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓൺലൈനിൽ ആൾക്കാർ ഇതുവരെ അപ്പോൾ ആദ്യം മൂന്നാൾ നമ്മൾ ലൈവ് കാണാനായിട്ട് പോകാം, പതിനഞ്ചാളതിൻ്റെ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് നമ്മളെ ലൈവ് ഒന്ന് ഇഷ്ടപ്പെടാൻ സപ്പോർട്ട് ചെയ്യണം. നമ്മളെ പഞ്ചലോഹത്തിൻ്റെ മാലകളാണ്, ക്രിസ്റ്റൽ മാലകളാണ്. ഇത് നമ്മൾ ശരിക്കുള്ള സ്ഫടികം, ക്രിസ്റ്റൽ ഒറിജിനൽ സ്ഫടികമാണ്. അപ്പോൾ ആ മാലകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ നമുക്ക് വേറെ താലിമാലകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമുക്ക് നമുക്കിത് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇത് നമ്മുടെ ഒറിജിനൽ പഞ്ചലോഹത്തിൻ്റെ സ്ഫടികമാലയാണ്. നമ്മളിത് ശരിക്കും ഉരച്ച് കഴിഞ്ഞാൽ നമ്മൾ തീ വരുന്നതാണ്, സ്പാർക്ക് വരും. അതാണ് ഒറിജിനൽ സ്ഫടികം തിരിച്ചറിയാനുള്ളത്. അപ്പോൾ ഇത് നമുക്ക് പ്യുവർ പഞ്ചലോഹമാണ്. പ്യുവർ പഞ്ചലോഹത്തിൽ നമ്മൾ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ എടുത്ത് പറയാണ്, പഞ്ചലോഹത്തിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണിത്. അപ്പോൾ ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. ടു തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്കിത് എട്ട് പിടി ലെങ്ത്താണ് വരുന്നത്. നമുക്കിത് വേറെ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് രൂപത്തിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനലൊന്ന് ലൈക്ക് അടിക്കണേ, വീഡിയോസ് ലൈക്ക് അടിക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ എട്ട് പിടി ലെങ്ത്താണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറാണ്. നമ്മൾ പ്യുവർ പഞ്ചലോഹമാണ്. പ്യുവർ പഞ്ചലോഹത്തിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് പക്ക എന്താ പറയുക, നമ്മുടെ ക്രിസ്ത്യൻ ഉണ്ട്, ക്രിസ്ത്യൻ്റെ മല സ്ഫടികമാണ്, ഒറിജിനൽ സ്ഫടികമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എട്ട് പിടി ലെങ്ത്താണ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. നമ്പറിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാൽക്കുലേറ്ററിലൂടെ ടൈപ്പ് ചെയ്ത് വയ്ക്കാം. ഈ seven zero one two nine one eight one സീറോയിൽ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. അത് കേരളത്തിൽ ഇന്ത്യയിലെ മാത്രമല്ല, ഇന്ത്യക്കും പുറത്തേക്കും നമ്മൾ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മളെ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.
പ്രിൻസ് ജീൻസ് വാട്സാപ്പിൽ മെസ്സേജ് റിപ്ലൈ ഇല്ലല്ലോ മാഡം. എന്തായാലും വരും കേട്ടോ, റിപ്ലൈ വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ലേറ്റ് ആയാലും റിപ്ലൈ വരുന്നതാണ്. അർജൻറ്റ് ഉള്ളവരാണെങ്കിൽ വാട്സാപ്പിൽ കോൾ ചെയ്തോളും. കാരണം നമുക്ക് രണ്ടായിരം മൂവായിരം മെസ്സേജസ് കാണാം, അതായത് രണ്ടായിരം മൂവായിരം കസ്റ്റമേഴ്സാണ് നമുക്ക് മെസ്സേജ് അയക്കുന്നത് വാട്സാപ്പിൽ. അപ്പോൾ നമുക്ക് ഒരു നാല് സ്റ്റാഫ്, മൂന്ന് നാല് സ്റ്റാഫായിട്ട് നമുക്ക് ഓൺലൈനിൽ ഇരിക്കുന്നത്. എന്നിട്ടും നമുക്ക് മെസ്സേജസ് ഒന്ന് ക്ലിയർ ചെയ്ത് പോകാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അത്രയ്ക്ക് ഓവർലോഡായിട്ട് നമുക്ക് മെസ്സേജസ് വരുന്നത്. അതുകൊണ്ടാണ് ഡിലേ വരുന്നത്. അല്ലാതെ നിങ്ങളുടെ മെസ്സേജ് മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യണതല്ല എന്ന് മനസ്സിലാക്കുക കേട്ടോ മാഡം. നമുക്കിവിടെ കുറേ പരിമിതികളുണ്ട്. പിന്നെ നമ്മൾ ഷോപ്പ് ഇവിടുന്ന് റീലൊക്കേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിൽ സീമാസ് തുണിക്കടൻ്റെ അടുത്ത് കാത്തലിൻ സീറോ ബാങ്ക് ഉണ്ട്. അതിൻ്റെ അടുത്താണ് ഷോപ്പ് വരുന്നത്. നമ്മൾ പുതിയ ഷോപ്പ് ഇന്നോ ഇന്നോവേഷൻ ആകുമ്പോൾ എല്ലാവരെയും അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എട്ട് പിടിയുടെ പഞ്ചലോകത്തിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള സ്ഫടികമാലയാണ്. നമുക്കിനി ഇതിൻ്റെ വേറെ കളേഴ്സ് കാണാം. ഇത് നമ്മൾ ഒറിജിനൽ സ്ഫടികമാണ്. ഇത് ഒറിജിനൽ അല്ല, ആർട്ടിഫിഷ്യൽ സ്ഫടികമാണ്. ഇത് നമുക്ക് ഒരു റെഡ്, പ്യുവർ റെഡ് കളറായിട്ടുള്ളൊരു മാലയാണ്. പഞ്ചലോകത്തിലാണ് ചെയ്തിരിക്കുന്നത്. പ്രിൻസ് മാഡം, നമുക്ക് മാഡത്തിന് എന്തെങ്കിലും അർജൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വാട്സാപ്പിൽ കോൾ ചെയ്തോളൂ കോൾ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വാട്സാപ്പിൽ മിസ് കോൾ നോക്കി നമുക്ക് അർജൻറ്റ് ഉള്ളവരാണെന്ന് മനസ്സിലായിട്ട് നമ്മളതിൽ പെട്ടെന്ന് നമുക്ക് മെസ്സേജ് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് എട്ട് പിടി ലെങ്ത് ആണ് വരുന്നത്. ഇതിന് രണ്ടായിരത്തി ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. Two thousand two hundred റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മൾ പ്യുവർ പഞ്ചലോകത്തിൽ ഉണ്ടാക്കി ഉണ്ടാക്കിയിരിക്കും കെട്ടിയിട്ട് നമ്മൾ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. പക്ക twenty four carat gold plate ചെയ്തതാണ്. ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസ് പുതിയതായിട്ട് ലൈവ് കണ്ടുവരുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതിന് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. ലൈവ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കണം. പിന്നെ നിങ്ങൾക്ക് പഞ്ചലോകത്തിലെ ഇമിറ്റേഷനോ വൺ ഗ്രാമിനോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് സോറി നമ്മുടെ കമൻറ്റ് രൂപത്തിൽ ലൈവിൽ ചോദിച്ചോളൂ, നമ്മൾ തന്നെ റിപ്ലൈ തരുന്നതാണ്. ഇത് നമ്മുടെ റെഡ് റെഡ് കളറുള്ള പഞ്ചലോകത്തിൽ ചെയ്തിരിക്കുന്ന എട്ട് പിടി ലെങ്ത്തുള്ള ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള മാലയാണ്. ശരിക്കും പക്ക ഗോൾഡിനകത്ത് ഫിനിഷിംഗ് ആണ് കേട്ടോ. നിങ്ങൾ ഇട്ട് നോക്കി കഴിഞ്ഞാൽ വീഡിയോയിൽ അത്ര ക്ലിയർ ആവുമെന്ന് അറിയില്ല. നിങ്ങൾ ഇട്ട് നോക്കി കഴിഞ്ഞാൽ അത്രയ്ക്ക് ക്ലിയർ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അമില മന്ന ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ മാഡം? ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലേ മാഡം? ഞാൻ സത്യം പറയുകയാണെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ഞാൻ കുറേ ആദ്യം വെച്ചിട്ട് കുറേ കസ്റ്റമേഴ്സ് എന്നെ പറ്റിക്കുകയുണ്ടായിട്ടുണ്ട്. സത്യം പറയാലോ, അതാണ് സംഭവം. അതുകൊണ്ട് ഞാൻ ഇത് ക്യാഷ് ഓൺ ഡെലിവറി സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഒരു കൊല്ലമായിട്ട് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ അത് വേറെ ഒന്നും വിചാരിക്കരുത്, എൻ്റെ ഒരു അവസ്ഥ പറഞ്ഞതാണ്, അതുകൊണ്ടാണ് ഞാൻ സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ നമ്മളെ റെഡ് കളറാണ്, എട്ട് പിടി ഇറക്കാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറാണ്, പ്യുവർ പഞ്ചലോകമാണ്. പഞ്ചലോകത്തിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള മാലയാണ്. നമുക്കിനി അടുത്ത മാലയിലേക്ക് എടുക്കാം.
ഇങ്ങനത്തെ ഒരു മൾട്ടി കളർ മാല വരുന്നുണ്ട്. ഒരു ഗ്രീന് വയലറ്റ് ബ്ലൂ ടൈപ്പുള്ള മൾട്ടി കളറായിട്ടുള്ള മാല വരുന്നുണ്ട്. ഇത് നമ്മൾ പഞ്ചലോഹത്തിൽ ചെയ്തതാണ്. പ്യുവർ പഞ്ചലോഹത്തിൽ കെട്ടിച്ചിട്ട് നമ്മൾ ഗോൾഡ് പ്ലേറ്റ് ചെയ്തതാണ്. നമ്മളിതിങ്ങനെ പ്യുവർ പഞ്ചലോഹം ചെയ്ത് തരുമ്പോൾ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് ക്ലിയർ ആസിഡിൽ ഇടാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് നമുക്കിത് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ട് സെയിൽ ചെയ്യണം കേട്ടോ. അമ്പിളി മാഡം ഹായ്, ഹലോ. അപ്പോൾ ഇത് എട്ട് പിടി ഇറക്കാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് തന്നെയാണ് റേറ്റ് വരുന്നത്. ടു തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ seven zero one two nine one eight one സീറോയിലേക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇനി അർജൻറ്റായിട്ട് നിങ്ങൾക്ക് ഡെലിവറി ആവശ്യമെന്നുണ്ടെങ്കിൽ, ഓർഡർ ആക്കണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സാപ്പിൽ കോൾ ചെയ്തോളൂ. വാട്സപ്പ് മെസ്സേജ് അയക്കാൻ മാത്രമല്ല, വാട്സാപ്പിൽ കോൾ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കി നമുക്ക് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇത് പഞ്ചലോകത്തിൽ ചെയ്തിരിക്കുന്ന മൾട്ടി കളർ മാലയാണ്. നമുക്കിനി അടുത്ത മാലയ്ക്ക് കടക്കാം. Prince ring model with stone പഞ്ചലോകം കമ്മല, പഞ്ചലോകം അതുണ്ടല്ലോ, സ്റ്റോൺ വെച്ചിട്ടുള്ള പഞ്ചലോകത്തിൻ്റെ കമ്മലുകളുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടില്ല, വീഡിയോയിലേക്ക് കാണിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ നോക്കിക്കോളാം, നമ്മൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ട്രയാങ്കിൾ ഷേപ്പിൽ വന്നിട്ട് ഒരു റെഡ് കളറായിട്ടുള്ള പഞ്ചലോകത്തിൻ്റെ മാലയാണ്. നമ്മളിത് പഞ്ചലോകത്തിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടാണ് സെയിൽ ചെയ്യുന്നത്. നമ്മൾ twenty four carat gold original gold നമ്മൾ പ്ലേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് അല്ല, പക്ക ഗോൾഡ് അലിയിച്ചിട്ട് എടുത്തിരിക്കുന്ന കളർ എടുത്തിരിക്കുന്നതാണ്. എട്ട് പിടി ലെങ്ത്താണ് കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് മാലകൾ എട്ട് പിടി ലെങ്ത്താണ്. അപ്പോൾ നമ്മൾ വേണ്ടവർ നമ്മൾ താഴെയാണ് നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. Seven zero one two nine one eight one zero കാൽക്കുലേറ്ററിൽ അടിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ വാട്സാപ്പ് നമ്പർ കേട്ടോ. Seven zero one two nine one eight one zero അതിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. അർജൻറ്റായിട്ട് ഡെലിവറി ആവശ്യമുള്ളവരാണെങ്കിൽ വാട്സാപ്പിൽ കോൾ ചെയ്താൽ മതി, നമുക്ക് ഡെലിവറി ചെയ്ത് തരാം. എത്രയും പെട്ടെന്ന് മറ്റുള്ള കസ്റ്റമറെ മാറ്റി നിർത്തി നിങ്ങളെ ഡെലിവറി ചെയ്ത് തരാവുന്നതാണ്. നമുക്കിനി അടുത്ത ഡിസൈൻ കിടക്കാം. ഇതൊരു നവരത്ന കളർ ടൈപ്പുള്ള ഒരു പോലത്തെ ഒരു മാലയാണ്. ഒമ്പതെണ്ണം ഇല്ല, നാലഞ്ച് കളറുള്ളൂ. ഇതും നമുക്ക് മൾട്ടി കളർ തന്നെയാണ്. നമുക്കിതിൽ റൗണ്ട് ഷേപ്പാണ് വരുന്നത്. White, green, blue, red, yellow, black ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കളേഴ്സാണ് നമുക്ക് വരുന്നത്. ഇതും നമുക്ക് പഞ്ചലോകത്തിൽ ചെയ്തിരിക്കുന്ന മാലയാണ്. പഞ്ചലോകത്തിൽ ചെയ്തിട്ട് നമ്മൾ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുണ്ട്.
മാഡം, പ്രിൻസി മാഡം, റിംഗ് എന്ന് പറയുന്നത് എന്താ ഉദ്ദേശിക്കണത്? നമ്മുടെ ഇയർ റിംഗ് ആണോ അതോ ഫിംഗർ റിംഗ് ആണോ? അതൊന്ന് ക്ലിയർ ആയിട്ട് പറയണേ. ഇത് നമ്മൾ പഞ്ച നോസ് പിൻ ഉണ്ടോ? നോസ് പിൻ ഇല്ല മാഡം, നമുക്ക് വന്ന് തുടങ്ങിയിട്ടില്ല. നമുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, നമുക്ക് പണിത് വന്നിട്ടില്ല കേട്ടോ. വന്നു കഴിഞ്ഞാൽ ഞാൻ കാണിക്കാവേ. അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറാണ് നമ്മുടെ റേറ്റ് വരുന്നത്. നമ്മൾ പഞ്ചലോകത്തിൽ ചെയ്തിരിക്കുന്ന പ്യുവർ പഞ്ചലോകത്തിൽ ചെയ്തിട്ട് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. വേണ്ടവർ നമ്മൾ ഈ നമ്പറിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. Seven zero one two nine one eight one zero ആണ് നമ്പർ കേട്ടോ. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യയിലും കേരളത്തിലും മാത്രമല്ല അതിൻ്റെ പുറത്തേക്ക് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. ഇത് നമ്മൾ പഞ്ചലോകത്തിൽ പ്യുവർ പഞ്ചലോകത്തിൽ ചെയ്തിട്ടുള്ള എട്ട് പിടി മാലകളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. ടു തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. എട്ട് പിടി ഇറക്കാണ് കാണിക്കുന്നത്. ഇത് നമ്മുടെ പ്യുവർ സ്ഫടികമാലയാണ്. സ്ഫടികത്തിൽ ചെയ്തിരിക്കുന്നതാണ്, പ്യുവർ ക്രിസ്റ്റലാണ് കേട്ടോ. അതിന് നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതല്ലാതെ നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. ഇപ്പോൾ കേരളത്തിനുള്ളിലാണെങ്കിൽ നമുക്ക് അറുപത് രൂപ ഡെലിവറി ചാർജ് വരുന്നതാണ്. ഇത് നമ്മൾ ഒരു ക്രിസ്റ്റലാണ്, റെഡ് കളറുള്ള ക്രിസ്റ്റലാണ് വരുന്നത്. ഇയറിങ് നമുക്ക് പഞ്ചലോകത്തിൽ വന്നിട്ടില്ലേ മാഡം? ഗൂഗിൾ പേ അല്ലെങ്കിൽ ഗൂഗിൾ പേ അല്ലെങ്കിൽ നമ്മൾ ബാങ്കിൽ ഇട്ട് തന്നാലും മതി മാഡം. നമുക്ക് പറ്റിക്കില്ല, അതറിയാം. നമുക്കിപ്പോൾ ചിലവർ ചെയ്യുന്ന ഓരോ സംഭവങ്ങൾക്ക് നല്ല കസ്റ്റമേഴ്സും അല്ലെങ്കിൽ നല്ല നന്നായ രീതിയിൽ പോണ കസ്റ്റമേഴ്സിനും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഓൺലൈനായിട്ട് ക്യാഷ് അയച്ചത്. അല്ലെങ്കിൽ നമ്മൾ അക്കൗണ്ട് നമ്പർ തരാം, അതിലേക്ക് പൈസ അയച്ചാലും മതി. നിങ്ങളെ ബാങ്കിൽ പോയിട്ട് അമ്പലമഠത്തിന് ബാങ്കിൽ പോയിട്ട് അയച്ചാലും മതി കേട്ടോ. നമ്മുടെ ഇത് ഞാൻ നേരത്തെ കാണിച്ചു തന്നെയാണ്, പുതിയതായിട്ട് വന്നവർക്ക് കൂടി കാണിക്കണതാണ്. പഞ്ചലോകത്തിൽ ചെയ്തിരിക്കുന്ന മാലകളാണ്. ഗോൾഡ് പ്ലേറ്റ് പഞ്ചലോകത്തിൽ ചെയ്തിട്ട് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുന്നൂറാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ ഈ seven zero one two nine one eight one zero എന്ന വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തോളും. നമുക്ക് ഡെലിവറി ചെയ്ത് തരാം തരുന്നതാണ്. ഇതിങ്ങനെ നമുക്കൊരു ഓവൽ ഷേപ്പിൽ വരുന്നതാണ്, ഒരു മഴത്തുള്ളി പോലെ വരുന്നതാണ്. ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ ശരിക്കും മഴത്തുള്ളി പോലെ ഷേപ്പ് വരുന്നത്. റെഡ് ഗ്രീന് വൈറ്റ് മൾട്ടി കളറായിട്ട് വരുന്ന ഒരു മാലയാണ്. നമുക്ക് എട്ട് പിടി ലെങ്ത്താണ് വരുന്നത്. നമുക്കിത് ഈ ബാക്ക് ചെയിൻ ഉള്ളത് കൊണ്ട് നമുക്ക് തന്നെ ഏഴര പിടിയായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. നമ്മൾ പ്യുവർ പഞ്ചലോകത്തിൽ ചെയ്തിട്ട് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള മാലയാണ്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഫിനിഷിങ് നിങ്ങൾ വീട്ടിൽ എത്ര ക്ലിയർ ആവുമെന്ന് അറിയില്ല, പക്ഷേ നിങ്ങൾ നേരിട്ട് വന്ന് ഷോപ്പിൽ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ക്ലിയർ എന്താണെന്ന് മനസ്സിലാവും. അത്രയ്ക്ക് പെർഫെക്ഷനാണ്. അതിൻ്റെ ക്രിസ്റ്റലുകളൊക്കെ അത്ര ഹൈ ക്വാളിറ്റി ക്രിസ്റ്റലുകളാണ് കേട്ടോ. ലോക്കൽ ക്രിസ്റ്റലുകളല്ല, ഹൈ ക്വാളിറ്റി ക്രിസ്റ്റൽസ് ആണ്.
ഇതെല്ലാം പഞ്ചലോഹത്തിൽ പഞ്ചലോഹത്തിൽ ചെയ്തിട്ടുള്ള മാലകളാണ്. ക്രിസ്റ്റൽ കെട്ടിയിട്ടുള്ള പഞ്ചലോഹത്തിലെ ക്രിസ്റ്റലുകൾ. നമ്മൾ വൈറ്റ് എന്ന് പറയുന്നത് ഒറിജിനൽ നമ്മുടെ ക്രിസ്റ്റലാണ്. മറ്റതൊക്കെ നമുക്ക് ആർട്ടിഫിഷ്യൽ ക്രിസ്റ്റൽസ് ആണ്. അത് കിട്ടണതിൽ ഏറ്റവും ഹൈ ക്വാളിറ്റിയുള്ള ക്രിസ്റ്റൽസാണ് നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ, ആർട്ടിഫിഷ്യൽ. അപ്പോൾ നമുക്ക് ഇതിനെല്ലാത്തിനും രണ്ടായിരത്തി ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. ടു തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിത് ഡെലിവറി ആണെങ്കിൽ കേരളത്തിൽ ഉള്ളിലാണെങ്കിൽ നമുക്ക് അറുപത് രൂപ ഡെലിവറി ചാർജ് ഉണ്ടാവും. സ്പീഡ് പോസ്റ്റിലാണ് ഡി ടി ഡി സിയിലാണ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപയും ഡി ടി ഡി സി ആണെങ്കിൽ എഴുപത് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ നമുക്ക് രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ കിട്ടാറുണ്ട്. എന്തെങ്കിലും ഡിലേ വരാണെങ്കിൽ നിങ്ങൾ എന്നാണ് പേയ്മെൻറ്റ് ചെയ്യണേ അന്നത്തെ ഡെലിവറി പോയിട്ടില്ലെങ്കിൽ അന്ന് തന്നെ നമ്മൾ ഇവിടുന്ന് ഡെലിവറി ചെയ്യുന്നതാണ്. മാക്സിമം ഒരു ദിവസത്തിനുള്ളിൽ നമ്മൾ ഇവിടുന്ന് ഡെലിവറി ചെയ്യും. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് ഐറ്റംസ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടില്ലെങ്കിൽ അത് നമ്മുടെ ഉള്ള ഭാഗത്തുള്ള തെറ്റല്ല, അത് നമ്മൾ കൊറിയർ ഓഫീസിൻ്റെ ഭാഗത്തുള്ള എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കും കേട്ടോ. നമ്മൾ പറഞ്ഞ സമയത്ത് തന്നെ നമ്മൾ ഇവിടുന്ന് ഡെലിവറി ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെല്ലാം പഞ്ചലോഹത്തിൽ ചെയ്തിട്ടുള്ള മാലകളാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നമുക്കിനി അടുത്ത വീഡിയോയിൽ ഇതുപോലത്തുള്ള വേറെ മാലകൾ കാണാം, താലിമാലകൾ കാണാം, പഞ്ചലോഹത്തിന് കാണാം. അത് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നില്ല, നമുക്ക് എല്ലാതും നല്ല ലെങ്തായി പോകണമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ലൈവ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ചാനൽ കണ്ടവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അല്ലെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.